അപ്പൊ രാത്രി 8 മണിയായിട്ടുണ്ട്. ഞാൻ പുട്ടുണ്ടാക്കാൻ പോവുകയാണ്. എൻ്റെ മക്കൾക്ക് മണിക്കുട്ടനും കൂക്കും പറഞ്ഞു അവർക്ക് രാത്രി പുട്ടും ചിക്കൻ കറിയും വേണമെന്ന്. ചിക്കൻ കറി ആയിക്കൊണ്ടിരിക്കുന്നു, ഞാൻ കാണിച്ചായിരുന്നല്ലോ. അപ്പൊ ഇനി പുട്ട് റെഡിയാക്കാൻ പോവാണ്. ദേ യൂണിറ്റ് ടേസ്റ്റിന്റെ അടിപൊളി പുട്ടുപൊടി കേട്ടോ. അപ്പൊ ഞാൻ അത് കാണിച്ചു തരാം. രണ്ടു പേർക്കുള്ള പുട്ട് മാത്രമേ ഇപ്പൊ ഉണ്ടാക്കുന്നുള്ളൂ. ആവശ്യത്തിന് പൊടി ഇട്ടു. അപ്പൊ എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണല്ലോ, നമ്മൾ പുട്ട് നനച്ചിട്ട് കുറച്ചു നേരം അവിടെ വെച്ചേക്കണം. എന്നിട്ട് പിന്നീടേ നമ്മൾ ഉണ്ടാക്കാവൂ. അപ്പോഴാണ് നല്ല സോഫ്റ്റ് ആവുന്നത്. ആവശ്യത്തിന് നനയ്ക്കാൻ പോവാ. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, എങ്കിലും ഒന്നുകൂടെ പറയുക, കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് വേണം നമ്മൾ പുട്ട് നനയ്ക്കാനായിട്ട്.
അതിനെ പിടിക്കണേ.
പിടിക്കണം. അപ്പൊ ഇതിന്റെ മോടമൊക്കെ വൃത്തിയാക്കട്ടെ. നനച്ച് വെച്ചു, ഇനി അതവിടെ ഇരിക്കട്ടെ. ഈ സമയം കൊണ്ട് നമുക്ക് എന്തോ പരിപാടിയുണ്ട്. തേങ്ങ പൊട്ടിക്കണം, തിരുമണം. അപ്പോഴത്തേനും പുട്ടിന്റെ പൊടിയൊക്കെ സോഫ്റ്റ് ആയിട്ടിരിക്കും. അവിടെ പൊട്ടിക്കണം, അതൊന്നും പറയണ്ട.
ഞാൻ ഇയാളെ എടുത്തോളാം.
അതുകൊണ്ട് നമ്മുടെ കോഴിക്കറി ഒന്നും ആയിട്ടില്ല. അതിങ്ങനെ ഈ ചാറൊക്കെ വറ്റി കുറുകി വരണം.
ഓ മച്ചാനെ.
ആയിട്ടുണ്ട് നമ്മുടെ പുട്ടുപൊടിയൊക്കെ സോഫ്റ്റായി. അപ്പോൾ ഇപ്പൊ പൊട്ടിച്ച തേങ്ങ വെള്ളമില്ലേ, അപ്പൊ അതുകൂടെ കുറച്ചൊന്ന് ഡ്രൈ ആയി ഒന്ന് കുറച്ചൊഴിക്കുന്നു, ടേസ്റ്റ് കൂടും.
ഇടിയാ ഓ പൊളി പൊളി.
അപ്പൊ ഇന്ന് ഞാൻ തേങ്ങ
ആരാ
മൊത്തത്തിൽ നമ്മുടെ
റിവ്യൂ
പുട്ടുപൊടിക്കകത്ത് ചേർക്കുവാണ്.
ഫോട്ടോ വന്നു.
ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും ഇതിന്.
പക്ഷേ ഇതിനൊന്ന് ടൈപ്പ് ചെയ്ത് നോക്കാം.
ഇതിന്റെ മോടെല്ലാം പോയി.
വിളിക്കുമ്പോ വാട്സാപ്പിൽ വിളിക്കാം കേട്ടോ, മറ്റേതിപ്പോഴും
വേസ്റ്റ് കൊണ്ട് കളയുമ്പോൾ ചില്ലെടുത്ത് കളയും, മോടെടുത്ത് കളയും. അങ്ങനെയൊക്കെ ഒരു പരിപാടിയുണ്ട് എനിക്ക്.
ഇതേതാ?
കാസറോളിനകത്തോട്ടേ ഇതിപ്പോ ഞാൻ വിളിക്കാം. പിന്നെ
കേട്ടില്ലേ?
ഇനി അടുത്തത് കാണിക്കുമ്പോ നീ പൊക്കോ. ഞാൻ ആ, അത് പൊടിയാതെ കിട്ടി. റെഡിയായി. അപ്പം നമ്മുടെ ചിക്കന് സെറ്റായിട്ടുണ്ട്. നമ്മുടെ കാണിച്ചു തരാം. ഇപ്പം ഗ്രേവിയോട് കൂടിയ ചിക്കൻ കറി കേട്ടോ. മക്കൾക്ക് ഗ്രേവി വേണം. അപ്പോൾ ഇനി ഇളയവനാണ് ഇവിടെ ചിക്കനൊക്കെ വെക്കുമ്പോൾ ആദ്യം ചോദിക്കുന്നത്. മൂത്തളിച്ച് പതുക്കെ വരുള്ളൂ. അപ്പോൾ അവന് എടുക്കാൻ പോവാം. Leg piece.